കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
N R E G workers union Vadakkanchery Mundathikode മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്നതിനെതിരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി.
wadakkanchery പ്രസ് ക്ലബ്ബ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം wadakkanchery പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ യൂണിയൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
N R E G workers യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ ജീവിത സമരം നടക്കുകയാണ്. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച ഈ പദ്ധതി ഇന്ത്യ രാജ്യത്ത് നിയമപരമായി ആരംഭം കുറിച്ചത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ച് അന്ന് യു പി എ ഗവൺമെന്റ് കാലഘട്ടത്തിലാണ് ഇന്ത്യക്കകത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ഒരു വീട്ടിലേക്ക് നൂറ് ദിവസമെങ്കിലും തൊഴിൽ ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിൽ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക, ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി യു പി എ ഗവൺമെന്റ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. അത് അർബൻ മേഖലയിൽ ഈ പദ്ധതിയില്ല. രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ wadakkanchery മുണ്ടത്തിക്കോട് മേഖല ഗ്രാമപഞ്ചായത്തുകളായി. അന്ന് നമ്മുടെ പ്രദേശത്തും എല്ലാ വീടുകളിലെ ഈ തൊഴിലുമായി ചെയ്യാൻ തയ്യാറുള്ള എല്ലാവരെയും രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും ഏകദേശം നമ്മുടെ ഈ മേഖലയ്ക്കകത്ത് പതിനാലായിരത്തോളം വരുന്ന തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് അന്നുണ്ടായിട്ടുള്ളത്.
നഗരസഭ N R E G workers union Vadakkanchery Mundathikode മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്നതിനെതിരെ തൊഴിലാളികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത്. യൂണിയൻ മുണ്ടത്തിക്കോട് മേഖലാ പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ മധു അമ്പലപുരം അധ്യക്ഷത വഹിച്ചു. യൂണിയൻ മേഖലാ കമ്മിറ്റി അംഗങ്ങളും നഗരസഭാ കൌൺസിലർമാരുമായ സ്വപ്ന ശശി, സരിത ദീപൻ, രമ്യ സുന്ദരൻ, കൌൺസിലറും മുണ്ടത്തിക്കോട് മേഖലാ സെക്രട്ടറിയുമായ ധന്യ, wadakkanchery മേഖലാ സെക്രട്ടറി സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.